അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, അയ്യായിരം, അയ്യായിരം അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ് രൂപ, അയ്യായിരത്തി ഒരുന്നൂറ് അമ്പത്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, അയ്യായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്, അയ്യ അയ്യ അയ്യായിരത്തി മുന്നൂറ്, മുന്നൂറ് രൂപ, അയ്യായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് രൂപ, അയ്യായിരത്തി മുന്നൂറ്റമ്പത്, നാനൂറ്, അയ്യായിരത്തി നാനൂറ്, നാനൂറ്റമ്പത്, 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 അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ് അമ്പത്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, അയ്യായിരത്തി അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, അയ്യായിരത്തി എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റി അമ്പത്.
അറുന്നൂറ്റമ്പത് രൂപ ചൂര കൊടുത്ത്. എഴുന്നേട് എഴുന്നേട്.
പറഞ്ഞില്ലേ മാക്കത്തെ മീനെ.
ആയിരം മൂന്ന് ആയിരം നിന്റെ തെരുവിളി കയറും. പത്തായിരം രൂപ, പത്തായിരം, പത്തായിരം രൂപ, പത്തായിരം, ആ എണ്ണായിരം രൂപ, എണ്ണായിരം, അമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ, തൊള്ളായിരം രൂപ, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരത്തി നാനൂറ്, അഞ്ഞൂറ് രൂപ, ഒമ്പതിനായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, ഒമ്പതിനായിരത്തി എഴുന്നൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം രൂപ, ഒമ്പതിനായിരത്തി തൊള്ളായിരം, പത്തായിരം രൂപ, പത്തായിരം, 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 പത്തായിരം രൂപ, പത്തായിരം.
രൂപ, മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ, അയ്യായിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അയ്യായിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ്റി അമ്പത് രൂപ, അറുന്നൂറ്റി അമ്പത് രൂപ, എഴുന്നൂറ് രൂപ, അയ്യായിരത്തി എഴുന്നൂറ് രൂപ, അയ്യായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റി അമ്പത് രൂപ, എഴുന്നൂറ്റി അമ്പത് രൂപ, എഴുന്നൂറ്റി അമ്പത്,
രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം, അമ്പത്, നൂറ്, അമ്പത്, ഇരുന്നൂറ്, അമ്പത്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ് അമ്പത്, മുന്നൂറ്റമ്പത്, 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 രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ. കിടന്ന അത്രയും രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്, അമ്പത് രൂപ, അമ്പത്. എല്ലാവരും തലയാട്ട് രൂപ. തൊള്ളായിരത്തി ആയിരം രൂപ, ആയിരം രൂപ. വലത് കയ്യിൽ മീൻ, ഇടത് കയ്യിൽ പൈസ. ആയിരം രൂപ, ആയിരം, ആയിരം, വലത് കയ്യിൽ പൈസ.
കട്ട് ചെയ്ത് വെച്ചടാ, ഞാൻ അവിടെ കുഞ്ചിഗിരി പോകുമ്പോൾ ഉപയോഗിക്കും.
ചവിട്ടി പൊട്ടിക്കട്ടാ
ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റി അമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, തൊള്ളായിരം രൂപ, ആയിരത്തി തൊള്ളായിരം രൂപ, തൊള്ളായിരം രൂപ, തൊള്ളായിരം രൂപ, തൊള്ളായിരം കൂട്ടിയുണ്ടാ, തൊള്ളായിരം രൂപ, ആയിരത്തി തൊള്ളായിരം രൂപ, ആയിരത്തി തൊള്ളായിരം രൂപ.
കൊറ കൊടുക്കാൻ പറഞ്ഞ
ഇത് വേറെ ഉള്ളത് അവരുടെ നമ്മളെ ധരിച്ചിട്ടോ.
ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത്, നാനൂറ് രൂപ, നാനൂറ്റമ്പത്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപ, തൊള്ളായിരം രൂപ, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം രൂപ, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം രൂപ, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം രൂപ, ആയിരത്തി തൊള്ളായിരം കുട്ടി വേണ്ട, ആയിരത്തി തൊള്ളായിരം.
അഞ്ഞൂറ് രൂപ.
നാലായിരം രൂപ, നാലായിരം രൂപ, നാലായിരം, നാലായിരം രൂപ. ചൂരവനെ എങ്ങനെ ഇരിക്കും? ചൂര ഗ്യാപ്പ്. നാലായിരം രൂപ, നാലായിരം രൂപ, നാലായിരം. ആ മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂ അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ,
ആ ഉണ്ട് ഉണ്ട്.
എണ്ണൂറ്റമ്പത് രൂപ, മൂവായിരത്തി എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം അമ്പത്, തൊള്ളായിരത്തി അമ്പത് രൂപ, നാലായിരം രൂപ, നാലായിരം രൂപ, നാലായിരം, നാലായിരം രൂപ, നാലായിരം,
അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ് കൂട്ടിയുണ്ടാ?
അഞ്ഞൂറ് രൂപ.
എണ്ണൂറ് കൂട്ടിയില്ല, പൈസ തരി.
എണ്ണൂറ് വിളിച്ച് എണ്ണൂറ് വിളിച്ച് പൈസ കൊടുക്ക്.
ആള് മാറി, ആള് മാറി.
ആയിരം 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 രൂപ ആയിരം ആയിരം രൂപ എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് രൂപ തൊള്ളായിരത്തി അമ്പത് ആയിരം രൂപ ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് രൂപ വാളം ചേർത്ത് ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് രൂപ ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് രൂപ ആയിരത്തി അമ്പത് വേറെ വിളി ആയിരത്തി അമ്പത് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് രൂപ ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് രൂപ ആ ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്.
ഒരുന്നൂറ് ഒരുന്നൂറ്.